ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rithwika Rishi എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എല്ലാവരും കണ്ടില്ലേ, പാവയ്ക്കയാണ്. പാവയ്ക്ക ഞങ്ങളുടെ നാട്ടിൽ കൈപ്പക്ക എന്ന് പറയും. അപ്പം നമുക്ക് ഈ കൈപ്പക്ക വെച്ച് ഒരു കറി ഉണ്ടാക്കിയാലോ? മീൻസ് നമ്മളുണ്ടാക്കണ തോരനോ അല്ല തീയലോ അതൊന്നുമല്ല, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. അപ്പോൾ അതിനെ നമ്മൾ ആദ്യം ഇങ്ങനെ നീളത്തിൽ മുറിച്ചെടുക്കണം. നിങ്ങൾ കണ്ടോ, ഈ ഒരു രീതിക്ക് നമ്മുടെ കൈപ്പക്ക മുറിച്ചെടുക്കണം. ഇതിന് കൂടുതൽ ചേരുവകളുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വേണ്ടത് മൂന്ന് പച്ചമുളകാണ്. ഇതാ നമ്മുടെ ഈ മൂന്ന് പച്ചമുളക് ഇങ്ങനെ നീളത്തിൽ അരിയാം. നമ്മളെങ്ങനെയാണ് ഇപ്പം കൈപ്പക്ക അല്ലെങ്കിൽ പാവയ്ക്ക അരിഞ്ഞത് അതുപോലെ തന്നെ നല്ല നീളത്തിൽ ഈ പച്ചമുളകും അരിഞ്ഞെടുക്കാം. ഏതാ ഇപ്പം നമ്മുടെ പാവയ്ക്ക നിങ്ങൾ കണ്ടില്ലേ. ഇനി ഈ പാവയ്ക്കയിലോട്ട് നമ്മൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നമ്മുടെ സ്പൂണിന് ഒരു സ്പൂൺ ഉപ്പും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് നമ്മുടെ കൈവച്ച് തന്നെ പയ്യെ മിക്സ് ചെയ്ത് കൊടുക്കുക. മീൻസ് പയ്യെ മിക്സ് ചെയ്യാവുള്ളൂ, കാരണം നമ്മൾ ഈ നീളത്തിൽ അരിഞ്ഞു വെച്ചതുകൊണ്ട് അത് ചിലപ്പം ഉടഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊച്ചി ഇച്ചിരി പയ്യെ പയ്യെ മാത്രം നമ്മൾ ഇട്ട് കൊടുത്ത മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലായിടത്തും ചേരാൻ വേണ്ടി പയ്യെ പയ്യെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട. പിന്നെ ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇതെന്തിനാ ഇത്രയൊക്കെ ഇവരുണ്ടാക്കുന്നതെന്ന്. ഇത് വെന്ത് കഴിയുമ്പോൾ ഇച്ചിരി ഉണ്ടാവത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം നമ്മുടെ പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ അടുത്ത് അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മുടെ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുക് ഇതിന് വേണം. കടുക് പൊട്ടുന്നുണ്ട്. നമ്മളിപ്പം പിന്നെ ഇതിൽ വേണ്ടത് കറിവേപ്പിലയാണ് കേട്ടോ. നമ്മൾ കറിവേപ്പിലയും നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളകും ഒരുമിച്ചാണ് ഇതിലോട്ട് ചേർക്കേണ്ടത്. ഇതിപ്പം നമ്മളെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്കിതിലോട്ട് നമ്മൾ എടുത്ത് വെച്ച നമ്മുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർക്കാം. ആ അത് കുറച്ച് കടുകൊക്കെ എൻ്റെ മേളിലായി, അത് കുറച്ച് മാറി നിന്നത്. ആ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് ഇതൊന്ന് മൂക്കും വരെ, ചെറുതായിട്ട് മൂക്കും വരെ, നമ്മുടെ പച്ചമുളക് മൂക്കും വരെ നമുക്കൊന്നുകൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും മൂത്ത് വന്ന് പച്ചമുളക്. അതിലേക്ക് നമ്മൾ ഈ നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് മസാലയാക്കി വെച്ച നമ്മുടെ പാവയ്ക്ക അല്ലെങ്കിൽ കയ്പ്പയ്ക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക അധികം ആർക്കും ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കയ്പ്പാണ് അതിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ടാണല്ലേ കയ്പ്പക്ക എന്നുള്ള പേര് അതിനുള്ളത്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ വീട്ടിലാരും അധികം കയ്പ്പക്ക ഇഷ്ടമുള്ള ആൾക്കാരല്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇത് കഴിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ കയ്പ്പ് അത്രയും കിട്ടുന്നില്ല, നല്ല ടേസ്റ്റിയുമാണ്.
ഇതാ നോക്ക്, ഞാൻ ഇതിൻ്റെ അകത്ത് കയ്പക്ക മുറിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ പയ്യെ പയ്യാണ് ഇളക്കുന്നത്. ഉടഞ്ഞു പോകാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉടഞ്ഞു പോകാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ പയ്യെ പയ്യെ ഇതിങ്ങനെ ചെറുതായിട്ടെല്ലാം ഒരേ രീതിക്ക് നമ്മുടെ പാനിലോട്ടാവുന്നത് പോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരു ചെറിയ ഫ്ലെയിമിൽ, ഏറ്റവും ചെറിയ ഫ്ലെയിമിലാണ് ഇത് ചെയ്യേണ്ടത്. കാരണം ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പാവയ്ക്ക് നമ്മൾ വേറൊന്നും ഇല്ല, വെള്ളമൊന്നും ചേർക്കുന്നില്ലല്ലോ. എന്നിട്ട് നമ്മളിതൊന്ന് അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് നോക്കണം കേട്ടോ, അടിക്ക് പിടിച്ചോ അല്ലെങ്കിൽ ഇതിന് എണ്ണ ആവശ്യമുണ്ടോ. എണ്ണ ആവശ്യമാണെങ്കിൽ നമുക്ക് ഇതിൽ വേണമെങ്കിൽ ഇനി ഇച്ചിരിയും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതാ അങ്ങനെ വെന്ത് വരുന്നത് കണ്ടോ നിങ്ങൾ? ആ ഒരു ബ്രൗൺ കളർ കണ്ടില്ലേ? ആ ബ്രൗൺ കളർ ആവുന്നത് വരെ നമ്മളിത് പയ്യെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക. ഒരു ഇപ്പം ഞാൻ ഇളക്കിയത് ഇച്ചിരി കൂടിയെന്ന് തോന്നുന്നു, കാരണം ഇച്ചിരിയൊക്കെ ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതാ അവസാനം നമുക്ക് ഈ രൂപത്തിൽ കിട്ടും കേട്ടോ. ഇത് സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾ വീട്ടിലുണ്ടാക്കുക. പാവയ്ക്ക് ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും ഇത് കഴിക്കും. അപ്പോൾ ഓക്കെ, ബൈ ബൈ.